നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് മാവ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു അതിപ്രധാനമായ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് സംശയം ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൂടിയാണ്. നമ്മളിന്ന് വന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂണിങ് എന്താണ്, ട്രെയിനിങ് എന്താണ്, മാവുകളിൽ എങ്ങനെ പ്രൂൺ ചെയ്യാം, എങ്ങനെ ട്രെയിൻ ചെയ്യാം, ഇതാണ് നമ്മുടെ ടോപ്പിക്ക്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ സമ്പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുകൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ വീഡിയോ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായതിൻ്റെ കാരണം പലർക്കും ഇപ്പോഴും പ്രൂണിങ് എന്താണ്, ട്രെയിനിങ് എന്താണെന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ചില ആൾക്കാർ പ്രൂണിങ് എന്ന പേരിൽ മരങ്ങളെ വെട്ടി നശിപ്പിക്കുന്നു. ചില ആൾക്കാർ ട്രെയിനിങ് എന്നുള്ള പേരിൽ പലതും ചെയ്തു. കൃത്യമായി അറിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ പ്ലാന്റിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുവാൻ കഴിയും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്ലാന്റിനെ ചെറിയ പ്രായത്തിൽ തന്നെ കട്ട് ചെയ്ത് ബ്രാഞ്ചാക്കി എടുക്കുന്ന പ്രോസസ്സിനെയാണ് ട്രെയിനിങ് അല്ലെങ്കിൽ ട്രിമ്മിങ് എന്ന് പറയുന്നത്. അതല്ലാതെ തന്നെ ഒരു മാവിനെ വളർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ മാങ്ങ കായ്ച്ച മാവിനെ അടുത്ത് മാങ്ങ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ഒതുക്കി കൊമ്പുകളെ റെഡിയാക്കിയെടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് പ്രൂണിങ്. അത് നമ്മൾ കായ്ക്കാത്ത മാവുകളെയും വലിപ്പം വയ്ക്കുമ്പോൾ ഇടതൂർന്ന് നിൽക്കുന്ന ബ്രാഞ്ചുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ വളരാൻ വേണ്ടി അനുവദിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അതിനെയും നമ്മൾ പ്രൂണിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രൂണിങ്ങും ട്രെയിനിങ്ങും എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. ഇവിടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മാവുകളെ എങ്ങനെ ട്രെയിൻ ചെയ്യാം എന്നുള്ളതാണ്. എന്താണ് ട്രെയിനിങ്? ട്രെയിനിങ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു വളർച്ച തുടങ്ങുന്ന മാവിനെ വളർച്ച ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് ബ്രാഞ്ചുകളാക്കി കുട പോലെയാക്കി എടുക്കുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ട്രെയിനിങ്. ട്രിമ്മിങ് എന്നും പറയും. ഇവിടെ നിങ്ങൾക്ക് ഞാൻ മൂന്ന് മാവുകളെ കാണിച്ചു തരികയാണ്. ഇതൊരു മാവാണ്. ഇത് കണ്ടോ, ഇത് വളർന്ന് ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന കണ്ടോ, ഒരു ഷേപ്പില്ലാതെ വളഞ്ഞ് നിൽക്കുന്ന കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു മാവ് കണ്ടോ, ഇത് സ്വാഭാവികമായിട്ടും ഇവിടെ വെച്ച് വളർച്ച നിലച്ചു പോയിട്ട് സൈഡിൽ നിന്നും ബ്രാഞ്ചുകൾ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു മാവ് ഓട്ടോമാറ്റിക്കലി ആ ഒരു ഭാഗത്തെത്തിയപ്പോഴേക്കും ബ്രാഞ്ചുകളായി മാറി. ഈ മൂന്ന് മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഒരു മാവ് സിംഗിൾ സ്റ്റെമ്മിലാണ് വളരുന്നതെങ്കിൽ കോലുപോലെ വളരുകയും അതിങ്ങനെ ഒരു ഷേപ്പില്ലാത്ത രീതിയിലായി പോവുകയും ചെയ്യും. ഇത് യാദൃശ്ചികവശാൽ എങ്ങനെയോ ഇവിടെ ഒരു കേടുപാടുണ്ടാവുകയും അത് ആ കാരണം കൊണ്ട് തന്നെ താഴെയിൽ നിന്ന് ബ്രാഞ്ചുകൾ വളർന്നു വരികയും ചെയ്തു. ഈ ഒരു മെത്തേഡിനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തി മാവുകളെ കുട പോലെയാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ മാവിനെ നമുക്കൊന്ന് ട്രെയിൻ ചെയ്യാൻ വേണ്ടി നോക്കാം. ഇതുപോലെ വളഞ്ഞു നിൽക്കുന്ന ആ പ്രോസസ്സ് ഒഴിവാക്കി നമുക്കൊന്ന് സ്ട്രെയിറ്റാക്കി എടുക്കാനായിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ ഇലത്തട്ടിൻ്റെ ഭാഗത്തിൽ നിന്നും 1 സെൻറ്റിമീറ്റർ മുകളിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യുകയാണ്.
കട്ട് ചെയ്തു. ഇതാണ്ടോ, ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുണ്ട് ഈ പ്ലാന്റ്. ഇനി ഇതിൻ്റെ ഈ സൈഡുകളിൽ നിന്നും ബ്രാഞ്ചുകൾ വരികയും ഇത് 2 ബ്രാഞ്ചായിട്ട് വളരുകയും ചെയ്യും. ചിലപ്പോൾ 3 ബ്രാഞ്ചായിട്ട് വരും. അതിനുശേഷം വീണ്ടും അടുത്ത സ്റ്റേജിൽ ഒന്നുകൂടെ ട്രെയിൻ ചെയ്ത് അതിനെ വീണ്ടും കുട പോലെയാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ട്രെയിനിങ്ങിൻ്റെ ഭാഗം വരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ആ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ കുറച്ച് റബ്ബർ കോട്ട് തേച്ച് കൊടുത്തു. റബ്ബർ കോട്ട് തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റബ്ബർ കോട്ടൊരു നല്ല ഒരു പ്രോഡക്റ്റാണ്. കാരണം ഈ ഭാഗത്ത് റബ്ബർ കോട്ട് തേച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങാതെ സഹായകരമാകും. ഫംഗസ് പോലുള്ള ചീക്ക് രോഗങ്ങളൊന്നും വരാതെ തടയും. അതുകൊണ്ട് സാഫിനേക്കാളും കുറച്ചുകൂടെ മഴക്കാലത്ത് നല്ലത് റബ്ബർ കോട്ടാണ്. നമ്മൾ റബ്ബർ കോട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ റബ്ബർ കോട്ട് അടിച്ചു കൊടുത്തു, മാറ്റിയെടുത്തു. അങ്ങനെ ഈ ഒരു മാവിൻ്റെ ചെറിയ തൈയുടെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ട്രെയിനിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ ഉദാഹരണം കാണിച്ചു തന്ന മറ്റൊരു മാവിനോടെ കാണിക്കാം. ഇത് ഇവിടെ ഒരു തട്ടുകേട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും താഴെ നിന്ന് ബ്രാഞ്ചുകൾ മുളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു മുളച്ച് വരുന്ന ആ ഒരു ഇതാണ് നമ്മൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരു കേട് വന്നപ്പോൾ താഴെ നിന്ന് മുളച്ചതുപോലെ ഇവിടെ കട്ട് ചെയ്തു, അതിൻ്റെ താഴെ നിന്ന് മുളച്ച് വരേണ്ടതാണ്. ഇതിനെയും കൂടെ ഈ ബ്രാഞ്ചുകൾ കൂടുതൽ വളർന്നു വരാനായിട്ട് നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഒരു ഇഞ്ചിന് മുകളിൽ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അവിടെ നമ്മൾ നമ്മുടെ എന്താ പറയുക റബ്ബർ കോട്ട് തേക്കാനുണ്ട്, നമുക്കത് തേക്കാം. അതുപോലെ തന്നെ വേറൊരു മാവ് കൂടി ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് 3 ബ്രാഞ്ച് ആയതാണ്. അതിനെ നമുക്കതുപോലെ നോക്കാം. അപ്പോൾ നമ്മൾ കണ്ടത് ഒരേ പ്രായത്തിലുള്ള 3 മാവുകൾ. അതിലൊരെണ്ണം കേടുപാട് സംഭവിച്ച് അവിടെ നിന്ന് ബ്രാഞ്ച് പൊട്ടി വന്നു. ഒന്ന് കേടുപാടൊന്നും പറ്റാതെ തന്നെ അതിൽ 3 ബ്രാഞ്ചുകൾ ഇതാ വന്നു കഴിഞ്ഞു. ഇനിയൊന്ന് ബ്രാഞ്ച് വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ട്രെയിനിങ്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഒരു പ്ലാന്റിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ട്രെയിനിങ് ആണ്. അത് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞ മാവ് നമുക്ക് അടുത്ത സ്റ്റേജിൽ എങ്ങനെയാണ് വളർന്ന് വന്നിട്ടുള്ളത്, വളർന്ന് തുടങ്ങിയതെന്ന് നിങ്ങൾക്ക് വേറെ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ഈ പുറകിലിരിക്കുന്നതെല്ലാം തന്നെ ട്രെയിൻ ചെയ്ത മാവുകളാണ് കേട്ടോ. ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബ്രാഞ്ചുകളുണ്ടാവും. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ബ്രാഞ്ച് വന്ന രീതികൾ കാണിച്ചു തരാം. ഇതാണ് ഒരു മാവ് കട്ട് ചെയ്തു, ഇത്രയും ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചുകൾ അവിടെ നമ്മൾ നിലനിർത്തി ബാക്കിയുള്ളതിനെ കട്ട് ചെയ്യാണ് പതിവുള്ളത്. നിങ്ങൾക്കൊരു ട്രെയിൻ ചെയ്ത മാവ് എങ്ങനെയാണ് ബ്രാഞ്ചുകൾ വന്നതെന്ന് കാണിച്ചു തരാം. ഇവിടേക്ക് വരൂ. ഇതാ ഇവിടെ നമുക്ക് ഉദാഹരണ സഹിതം നോക്കാവുന്നതാണ്. ഒരു മാവ് ഇതാ നോക്കൂ, നമ്മളിതാ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തു, കണ്ടോ, കട്ട് ചെയ്ത് കൊടുത്തു, റബ്ബർ കോട്ട് അടിച്ചു കൊടുത്തു, സെഷൻ ട്രെയിൻ ചെയ്തു. അതിനുശേഷം ദാ 3 ബ്രാഞ്ചുകൾ വന്നു, തഴച്ച് വന്നു, ബ്രാഞ്ചുകൾ വന്ന് ദേ നല്ല അടിപൊളിയായിട്ട് വളർന്ന് നിൽക്കുകയാണ്. അതുപോലെയാണ് നമ്മുടെ ഈ പിന്നിൽ കാണുന്ന എല്ലാ മാവുകളും ഈ കാണുന്ന എല്ലാം തന്നെ 2-3 ബ്രാഞ്ചുകളാക്കി എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചതാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ട്രെയിനിങ് സെഷൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് എൻ്റെ ഈ പിന്നിൽ കാണുന്ന മാവുകളിൽ കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നത്, ഇതുപോലെ ബ്രാഞ്ചുകളായി വന്നു കഴിഞ്ഞാൽ അതിൽ വളർന്ന് വരാൻ സാധ്യതയുള്ള വലിയ ബ്രാഞ്ചിനെ നിർത്തിയിട്ട് ചെറിയ ബ്രാഞ്ചിനെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉള്ള ബെനിഫിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള കരുത്തുള്ള ബ്രാഞ്ചുകൾ വളർന്നു വരികയും കരുത്ത് കുറഞ്ഞ ബ്രാഞ്ചുകൾ പോകുന്നത് കൊണ്ട് കുറച്ചുകൂടെ കരുത്തായിട്ട് വളർന്നു വരികയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കുറച്ചുകൂടെ അടുത്ത സ്റ്റേജിലേക്ക് മാവിനെ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇത് രണ്ടാമത്തെ സ്റ്റേജ് ഓഫ് ട്രെയിനിങ് പൂർത്തിയായതിനു ശേഷം നമ്മൾ മുന്നേ തന്നെ ചെയ്തു വെച്ച ഒരു മാവാണ്. ഇത് സൂപ്പർ ക്യൂൻ്റെ മാവാണ്. നമ്മൾ താഴെ നിന്നും കട്ട് ചെയ്തു. ഇത് കണ്ടോ, ബ്രാഞ്ചുകളായിട്ട് വന്നു കഴിഞ്ഞു. ബ്രാഞ്ചുകൾ വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബ്രാഞ്ചുകൾ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നേ. നോക്കി കണ്ടോ, കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കി, ഇതും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ മുകുളങ്ങൾ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി കണ്ടോ, മുളച്ചു വരാൻ സാധ്യതയുള്ള മുകുളങ്ങൾ ഈ സൈഡിലൂടെ വരുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ നോക്ക്, ഇത് കണ്ടോ, കാണാമോ? ഇങ്ങനെ മുകുളങ്ങളുണ്ടാവുകയും വീണ്ടും ഇതിൻ്റെ ബ്രാഞ്ചുകളായി വരികയും ഫൈനലി ഇതിനെ കുട പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ട്രെയിനിങ് സെഷൻ പൂർത്തിയാക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മാവുകളെ ട്രെയിൻ ചെയ്ത് കുട പോലെ ആക്കിയെടുക്കുക എന്ന് പറയുന്നത്. ഇനി ഇതെല്ലാ പ്രോസസ്സും പൂർത്തിയായി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു മാവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് രണ്ട് സ്റ്റെപ്പ് ട്രെയിനിങ് പൂർത്തിയായ ഒരു മാവാണ്. ഇത് കണ്ടോ, നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്തു, അതിനുശേഷം ഇവിടെ വെച്ച് കട്ട് ചെയ്തു, ബ്രാഞ്ചുകളാക്കിയെടുത്തു. അതിനുശേഷം ഇതാ മൾട്ടിപ്പിൾ ബ്രാഞ്ചായി നിൽക്കുന്നുണ്ട്. ഇനി ഇതിനെ ഓൾറെഡി നിലവിൽ എന്താ പറയുക, കുട പോലെ ആയിട്ടുണ്ട്. അവസാന ഭാഗം എന്നുള്ള രീതിയിൽ ഇടതൂർന്ന് നിൽക്കുന്ന കുറച്ച് ശാഖകളെ ഒഴിവാക്കി വളർത്തിയെടുക്കുക എന്നുള്ള ഒരു രീതി മാത്രമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇവിടെ നമുക്ക് വളർച്ച കുറവുള്ള ആ ബ്രാഞ്ചുകൾ മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുക്കാം. ഇതാ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേതാണ് അങ്ങനെ കരുത്ത് കുറഞ്ഞ ബ്രാഞ്ചുകൾ നമ്മൾ നോക്കുക. ഇതാ ഒഴിവാക്കിയെടുത്തിട്ടുണ്ട്. ഈ ബ്രാഞ്ചിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കുറച്ച് വളർച്ച കുറവുള്ള ബ്രാഞ്ചുണ്ട്. അങ്ങനെ ഇടയിലുള്ള അനാവശ്യമായിട്ടുള്ള ബ്രാഞ്ചുകളെയൊക്കെ നമ്മളിതാ ഒഴിവാക്കി കൊടുക്കുകയാണ്. ഒഴിവാക്കി കൊടുത്ത് അതിനെ വളർന്നു വരാനുള്ളൊരു സാഹചര്യം നമ്മൾ വഴിയൊരുക്കി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ബ്രാഞ്ചെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഈ ബ്രാഞ്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇതിൽ ഇടതൂർന്ന് നിൽക്കുന്ന വളർച്ച കുറവുള്ള ഹെൽത്ത് കുറവുള്ള ബ്രാഞ്ചുകളെയൊക്കെ വളരുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നു, ക്ലിയറാക്കി എടുക്കുന്നു. അത് കഴിഞ്ഞു. ഇനി ഈ ബ്രാഞ്ചിലേക്ക് നമ്മൾ നോക്കിയാൽ ഇതേ കണ്ടോ, ചെറുതായിട്ട് ഉണക്കം ബാധിച്ച കൊമ്പുകൾ, അല്ലാതെയുള്ള കൊമ്പുകൾ ഇതെല്ലാം ഒഴിവാക്കി ക്ലിയറാക്കി എടുത്തു, റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് കണ്ടോ, ഇത് നമ്മൾ ചെയ്തത് എന്താണ്? ഒരുപാട് ബ്രാഞ്ചുകളായിട്ട് നിന്ന മാവിൽ നിന്നും അനാവശ്യമായിട്ട് ഗ്രോത്ത് കുറഞ്ഞ ഇടതൂർന്ന് നിന്ന, അതായത് നമുക്ക് വളരില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ഇടയിലുള്ള ചെറിയ ചെറിയ കമ്പുകളെയൊക്കെ ഒഴിവാക്കി അതിനുള്ളിലേക്ക് ഒരു വായുസഞ്ചാരം കിട്ടുന്ന രീതിയിലാക്കി റെഡിയാക്കി ക്ലിയർ ചെയ്തെടുത്തു. എല്ലാ പ്രോസസ്സും പൂർത്തിയായി കഴിഞ്ഞു. ഇത് ഒരു കുട പോലായി നിൽക്കുന്നില്ലേ, ഇത് കണ്ടോ, ഇതൊരു അൽഫോൻസ മാവാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബ്രാഞ്ചുകളിനി കരുത്താർജിച്ച് വളരും. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ബ്രാഞ്ചുകളിൽ നിന്നെല്ലാം പുതിയ ശാഖകൾ വരും. അതുപോലെ തന്നെ ഇതിനിടയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗങ്ങളിൽ നിന്നൊക്കെ പുതിയ ശാഖകൾ വരും. ഇതിലും അതുപോലെ പുതിയ ശാഖകൾ വരും. 3 ബ്രാഞ്ചായിട്ട് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു ട്രെയിൻ ചെയ്ത മാവിനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇത് ഒരു ഫൈനൽ സ്റ്റേജിൽ ഒരു മാവിനെ വളരാനായിട്ട് സാഹചര്യമുണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്ന പ്രോസസ്സാണ്. അതിവിടെ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പ്രൂണിങ്. പ്രൂണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. വളർന്ന് വലുതായ ഒരു മാവിനെ കായ്ക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കൊമ്പുകൾ കോതി ഒതുക്കി റെഡിയാക്കി കൊടുക്കാം, അത് പ്രൂണിങ്. അതല്ല എങ്കിൽ കായ്ച്ചു കഴിഞ്ഞ മാവിനെ അതിൻ്റെ ആ ഒരു എൻഡ് ഓഫ് the ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് അതിനെ നീറ്റായിട്ട് അടുത്ത വർഷത്തേക്ക് കായ്ക്കാനുള്ള പാകത്തിന് റെഡിയാക്കി എടുക്കാം. അതിനെയും പ്രൂണിങ് എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ഈ കാണുന്നത് ഒരു മൾട്ടിഗ്രാഫ്റ്റ് മാവാണ്. നിലവിലിത് മാങ്ങ കായ്ച്ചതാണ്. ഇതുമേൽ മാങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അടുത്ത സീസണിലേക്ക് ഇത് കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ ഒരുക്കിയെടുക്കുന്ന പ്രക്രിയയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ നമുക്കറിയാം, ഇത് കണ്ടോ, ഇത് മാങ്ങ കായ്ച്ച മാവാണ്. ഇത് മാങ്ങ നിന്നിരുന്ന ആ ഒരു ഭാഗമാണ്. ഇനി ഇതിവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞായിരിക്കും ഈ ഭാഗത്ത് നിന്ന് വളർന്ന് ശാഖകൾ വന്ന് തുടങ്ങുക. അതുകൊണ്ട് ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഏതെങ്കിലും തട്ട് വന്ന് നിൽപ്പുണ്ടോ എന്ന് നോക്കുക. അവിടെ മുകുളങ്ങളുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇതിന് ബ്രാഞ്ചുകൾ ഉണ്ടാവാൻ ഒരുപാട് താമസം എടുക്കും. അപ്പം മുകുളങ്ങളുള്ള ഭാഗം ചെക്ക് ചെയ്ത് ആ ഭാഗത്തിന് ഒരു ഇഞ്ച് മുകളിലായിട്ട് മാറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ നോക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്തത്. ഇനി ഇവിടെ നിന്ന് ബ്രാഞ്ചുകൾ പൊട്ടി അത് ഒരുപാട് ബ്രാഞ്ചുകളായിട്ട് വളർന്നു വരികയും ചെയ്യും കേട്ടോ. ഈ ഭാഗത്ത് നമ്മൾ റബ്ബർ കോട്ട് അല്ലെങ്കിൽ സാഫ് അടിച്ചു കൊടുക്കും. നമ്മൾ ചെയ്യുന്നത് റബ്ബർ കോട്ടാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഇനി എവിടെയൊക്കെയാണ് മാങ്ങ വന്നതായോ അല്ലെങ്കിൽ പൂക്കൾ വന്നതായിട്ടുള്ള ഭാഗങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിലവിൽ നമുക്ക് ഇതുണ്ട് കണ്ടോ, ഇവിടെയും പൂക്കളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയും. അടുത്തേക്ക് ഒരു തൊട്ട് താഴെയായിട്ട് കണ്ടോ, കണ്ടോ മുകുളങ്ങൾ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെച്ചിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് പെട്ടെന്ന് വളരാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും അത് ഫാസ്റ്റായിട്ടുള്ള നമുക്ക് ഗ്രോത്ത് കിട്ടുകയും അടുത്ത പ്രാവശ്യം മാവ് കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവുകയും ചെയ്യും. ഇത് കണ്ടോ, ഇത് ഒരു ബനാന മാവാണ്. യൂട്യൂബിൽ ഈ ബനാന മാവ് നടുന്നതിൻ്റെ വീഡിയോ 10 ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം ഇത് മാങ്ങ കായ്ച്ച മാവായിരുന്നു. ഇത് ഓൾറെഡി നിലവിൽ ഞാൻ പ്രൂൺ ചെയ്തായിരുന്നു. പ്രൂൺ ചെയ്ത ആ സമയത്ത് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്തത് ഇതുപോലെ തന്നെ മാങ്ങ കായ്ച്ച ആ ഒരു വന്ന, അതായത് പൂക്കളുണ്ടായിരുന്ന ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ദാ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തതായിരുന്നു, ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തതായിരുന്നു, മുകൾ ഭാഗത്തെല്ലാം കട്ട് ചെയ്ത് കൊടുത്തതായിരുന്നു. ഞാൻ റിസൾട്ട് നിങ്ങളെ കാണിക്കുവാനാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. അടുത്തേക്ക് വരൂ.
ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതായിരുന്നു. അവിടെ കണ്ടോ പുതിയ ബ്രാഞ്ചുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, പുതിയ ബ്രാഞ്ചായിട്ടുണ്ട്. നമ്മളതിൽ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അതുകൂടാതെ ദാ ഇവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. അതിൻ്റെ താഴെ ദാ മുകുളങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇത് കണ്ടോ, മുകളിൽ കണ്ടോ പുതിയ ബ്രാഞ്ച് വന്ന് നിൽക്കുന്ന കണ്ടോ, പുതിയ ബ്രാഞ്ചായിട്ടുണ്ട്. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്, കണ്ടോ ബ്രാഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കട്ട് ചെയ്യേണ്ട രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ബ്രാഞ്ചുകൾ ഉണ്ടായി വരും. അതായത് പ്ലാന്റിനെ കായ്ച്ചു കഴിഞ്ഞാൽ പുതിയ ബ്രാഞ്ചുകളുണ്ടായി അടുത്ത വർഷം കായ്ക്കുന്നതിന് വേണ്ടി റെഡിയാക്കുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് പ്രൂണിങ്. അതുപോലെ തന്നെ വളർന്ന മാവുകളെയും നല്ല രീതിയിൽ വേണ്ടുന്ന രീതിയിൽ കട്ട് ചെയ്ത് വളർത്തി ഒരുക്കിയെടുക്കുന്ന രീതിനെയും പറയുന്ന പേരും പ്രൂണിങ് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രൂണിങ്ങും ട്രെയിനിങ്ങും രണ്ടും കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തളിരിലകൾ വന്നു കഴിഞ്ഞാൽ അതിനെ നിലനിർത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് കൃത്യമായിട്ടും തളിരിലകൾ മൂത്ത് വരുന്നത് വരെ, അതായത് തളിരിലകളൊന്ന് ഹാർഡായി വരുന്നത് വരെ കൃത്യമായിട്ടും നമ്മുടെ ഇൻസെക്ടിസൈഡ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതാണ്. നമുക്കൊരു മാവിനെ ഇതുപോലെ നല്ല രീതിയിൽ വളർത്തിയെടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ലാഡറൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ടും നമ്മുടെ ഇൻസെക്ടിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നല്ലൊരു സ്പ്രേയർ വാങ്ങിയാൽ താഴെ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഇതിനെ നമുക്ക് സ്പ്രേ ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. മാങ്ങ കായ്ച്ചു കഴിഞ്ഞ മാവ് പ്രൂൺ ചെയ്ത് റെഡിയായി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം നിൽക്കാനായിട്ട്. ഇതുപോലെ ബ്രാഞ്ചുകൾ വളർന്നു തുടങ്ങി കുട പോലെയായി നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് അടുത്ത വർഷവും അതിലൊക്കെ പൂക്കളുണ്ടാവുകയും മാങ്ങ കായ്ക്കുകയും ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ട്രെൻഡിങ് കണ്ടൻറ്റുകൾ ഇനിയും വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്കുകളെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതും നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുവരേക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.